Hi all, welcome to Blasters Arena. ഇന്നലെ എതിരില്ലാത്ത 3 ഗോളുകൾക്കാണ് സ്പോർട്ടിംഗ് ക്ലബ്ബ് ഡൽഹിയെ Kerala Blasters പരാജയപ്പെടുത്തിയത്. ഇതോടുകൂടി സെമി ഫൈനലിന്റെ തൊട്ടരികിലെത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചിട്ടുണ്ട്. ആദ്യം കോൾഡോ ഒബിയേറ്റയുടെ 2 ഗോളുകൾ പിറന്നു. അതിനുശേഷമാണ് കോറു സിംഗിന്റെ കിടിലൻ ഗോൾ പിറന്നത്. കേവലം 18 വയസ്സ് മാത്രമുള്ള Korou Singh ഒരു അക്രോബാറ്റിക് ഗോളാണ് നേടിയത്. ലൂണയുടെ ഒരു മനോഹരമായ ക്രോസ് ബോക്സിലേക്ക് വരുന്നു. അത് അക്രോബാറ്റിക് ആയിക്കൊണ്ടാണ് Korou Singh കണക്ട് ചെയ്തത്. അത് ഗോൾ കീപ്പറെ മറികടന്നുകൊണ്ട് വലയിലേക്ക് പതിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഒരു കിടിലൻ ഗോളാണ് ഈ 18-കാരൻ നേടിയത് എന്ന കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ ആ ഒരു എഫേർട്ടിനെ കൂടി നമ്മൾ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഏതായാലും ഈ ഗോളിനെ കുറിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ സ്ട്രൈക്കറായ Koldo Obieta സംസാരിച്ചിട്ടുണ്ട്. കോറുവിൽ നിന്നും അത്തരത്തിലുള്ള ഒരു ഗോൾ താൻ പ്രതീക്ഷിച്ചില്ല എന്നാണ് ഇപ്പോൾ Koldo Obieta പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: കോറുവിന്റെ ഗോൾ അത് ക്രേസി ആയിരുന്നു, ഞാനത് പ്രതീക്ഷിച്ചിരുന്നില്ല. അതൊരു കിടിലൻ ഫിനിഷിംഗ് ആയിരുന്നു. മനോഹരമായ ഒരു ഗോളാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ കോറു സിംഗിന്റെ ഗോളിനെ കുറിച്ച് ഒബിയേറ്റ പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഈ രണ്ട് താരങ്ങളുടെയും മികവ് അത് കേരള ബ്ലാസ്റ്റേഴ്സിന് സന്തോഷം നൽകുന്ന കാര്യമാണ്. രണ്ടുപേരും മികച്ച പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. Koldo Obieta 2 മത്സരങ്ങളിൽ നിന്ന് 3 ഗോളുകൾ ഇപ്പോൾ നേടിക്കഴിഞ്ഞു. ഇനിയിപ്പോൾ മുംബൈ സിറ്റിക്കെതിരെയുള്ള മത്സരത്തിലും ഈ മികവ് തുടരും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.